ഹായ്, ഇത് ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് കറൻസീസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം കൂടി ഈ ഒരു ആൽബത്തിലാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തേത് അഫ്ഗാനിസ്ഥാന്റെ ഒരു കറൻസിയാണ്. ഇത് അഫ്ഗാനിസ്ഥാന്റെ കറൻസിയുടെ പേര് അഫ്ഗാനി. പിന്നെ അടുത്തത് ഓസ്ട്രേലിയ, അത് ഓസ്ട്രേലിയൻ ഡോളർ. പിന്നെ രണ്ട് ബംഗ്ലാദേശുണ്ട്, ബംഗ്ലാദേശിന്റെ ടാക്ക. പിന്നെ ഇതും എല്ലാം ബംഗ്ലാദേശ് തന്നെ. പിന്നെ അതിന് ശേഷം പിന്നെ ഭൂട്ടാനുണ്ട്. ഭൂട്ടാന്റെ കറൻസിയുടെ പേരാണ് നുൾട്രം. പിന്നെ കുറച്ച് ഭൂട്ടാന്റെ തന്നെ കുറച്ച് കറൻസീസാണ്. കാരണം ഇതെല്ലാം അവിടെ പോയ സമയത്ത് തന്നെ കുറച്ച് എടുത്ത് വെച്ചിരുന്നേച്ച് കൊണ്ട് കുറച്ച് കറൻസീസ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തതുള്ളത് ചൈന. ചൈനയുടെ കറൻസിയുടെ പേര് ചൈനീസ് യുവാൻ. ഇതുമെല്ലാം ചൈന തന്നെ. ഇനിയൊരു ബഹ്റിൻ, ബഹ്റിൻ ദിനാറാണ്. ഇനി രണ്ട് യൂറോയുണ്ട്. പിന്നെ ഉള്ളത് എത്യോപ്യയാണ്. എത്യോപ്യയുടെ കറൻസി എത്യോപ്യൻ ബിറാണ്. അടുത്ത് ഇനി വരുന്നത് ഈജിപ്റ്റ്, ഈജിപ്തിന്റെ ഈജിപ്ഷ്യൻ പൗണ്ട്. പിന്നെ അതിനകത്തുള്ളത് ഫിജിയാണ്. ഫിജിയുടേത് ഫിജി ഡോളർ. അടുത്ത് എന്റെ കയ്യിലുള്ള കറൻസി ജോർജിയാണ്. ജോർജിയയുടെ ലാറിയാണ് ജോർജിയയുടെ കറൻസി. പിന്നെ ഇറ്റലി, ഇറ്റലിയുടെ പഴയ കറൻസിയാണ് ലിറ, ഇപ്പം അത് യൂറോയാണ്. പിന്നെ ഉള്ളത് ഇന്തോനേഷ്യയുടെ റുപ്പി. പിന്നെ എന്റെ കയ്യിലുള്ള അടുത്ത കോയിനാണ് സൗദി, സൗദിയുടെ സൗദി റിയാൽ. പിന്നെ ഉള്ളത് കാനഡ, കനേഡിയൻ ഡോളർ. അത് കഴിഞ്ഞിട്ട് ഇറാന്റെ രണ്ട് നോട്ടുകളുണ്ട്, ഇറാന്റെ റിയാൽ. പിന്നെ ഉള്ളത് കെനിയയാണ്, കെനിയയുടെ ഷില്ലിംഗ്. അടുത്ത് ലെബനോൻ, ലെബനോൻ പൗണ്ട്. പിന്നെ ഉള്ളത് മലേഷ്യൻ റിങ്കിറ്റ്സ്. ഇനി അടുത്തുള്ളത് south Korea, south Korean won. പിന്നെ രണ്ട് നേപ്പാളുണ്ട്, നേപ്പാളിന്റെ നേപ്പാളീസ് റുപ്പിയാണ്. പിന്നെ അടുത്തത് ഒരു ന്യൂസിലൻഡാണ്, ന്യൂസിലൻഡ് ഡോളർ. ഇനിയുള്ളത് നൈജീരിയ, നൈജീരിയയുടെ നൈറ. പിന്നെ ഉള്ളത് ഒമാനി റിയാൽ. പിന്നെ ഇതും ഒക്കെ ഒമാനി റിയാലാണ്. ഈ ഷീറ്റിലുള്ളതെല്ലാം ഒമാനി റിയാലാണ്. ഇനി പാകിസ്ഥാനി റുപ്പി. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് ഖത്തർ, ഖത്തറി റിയാലാണ് പിന്നുള്ളത്. പിന്നെ ഫിലിപ്പൈൻസിന്റെ പെസോ. പിന്നെ ഉള്ളത് സിംഗപ്പൂർ, സിംഗപ്പൂർ ഡോളേഴ്സാണ്. ഈ ഷീറ്റിലും അത് വെച്ചിരിക്കുന്നത് സിംഗപ്പൂർ ഡോളർ തന്നെയാണ്. അടുത്തുള്ളത് സിറിയ, സിറിയൻ പൗണ്ട്. പിന്നെ താഴെ കാണുന്നത് സുഡാൻ, സുഡാനീസ് പൗണ്ട്. പിന്നെ അടുത്തത് ശ്രീലങ്ക. പിന്നെ അതിന്റെ ശ്രീലങ്കയുടെ കറൻസി ശ്രീലങ്കൻ റുപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ കയ്യിലുള്ളത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ കറൻസിയാണ് ഷെക്കൽ. പിന്നെ ഉള്ളത് കസാക്കിസ്ഥാൻ ടെഞ്ച്. പിന്നെ ഒരു ശ്രീലങ്ക തന്നെയാണ് പിന്നെ വെച്ചിരിക്കുന്നത്. ഇനി കയ്യിലുള്ളതാണ് ടാൻസാനിയ. ടാൻസാനിയയുടെ കറൻസി ടാൻസാനിയൻ ഷില്ലിംഗ്.
പിന്നെ എന്റെ കയ്യിൽ പിന്നെയുള്ളത് തായ്ലൻഡിന്റെ ബാത്താണ്. പിന്നെ ടർക്കിഷ് ലിറ, പിന്നെ ഒരു US ഡോളറുണ്ട്. ഇനിയുള്ളത് കുറച്ച് സ്പെഷ്യൽ കറൻസിയാണ്. ഇത് ചൈനയുടെ 1945-ലെ ഒരു 100 യുവാന്റെ ഒരു കറൻസി, പിന്നെ 1940-ലെ 5 യുവാന്റെ ഒരു കറൻസി. ഇതൊക്കെ ഒത്തിരി പഴയ ഒരു കറൻസികളാണ്. ഈ ലാസ്റ്റ് ഇരിക്കുന്ന യുഗോസ്ലാവിയ. ഇന്നിപ്പോൾ യുഗോസ്ലാവിയ രാജ്യം തന്നെ ഇല്ല, യുഗോസ്ലാവിയൻ ദിനാറാണത്. വീണ്ടും ചൈനയുടെ ഓൾഡ് കറൻസിയാണ്. 1937-ന്റെ 10 യുവാൻ ചൈനീസ് യുവാനും, പിന്നെ അടുത്തത് 1940-യുടെ 50 യുവാൻ, 1940-യുടെ 10 യുവാൻ, അങ്ങനെയുള്ള കറൻസീസാണ്. ഇത്രയാണ് വളരെ പഴയ കറൻസീസ് കയ്യിലുള്ളത്. അടുത്തതായിട്ട് UAE ദിർഹം. ഈ രണ്ട് ഷീറ്റും അത് തന്നെയായിരുന്നു. പിന്നെ കുറച്ച് മലേഷ്യയുടെ കറൻസീസ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നേരത്തെ വെച്ചിട്ടുണ്ട്, ഇതെല്ലാം തന്നെ. പിന്നെ അടുത്തത് US ഡോളറുണ്ട്. പിന്നെ താഴെ ഇരിക്കുന്നത് ശ്രീലങ്ക. പിന്നെയുള്ളത് വിയറ്റ്നാമിന്റെയാണ്, വിയറ്റ്നാം ഡോങ് ആണ്. വിയറ്റ്നാമിന്റെ കുറച്ച് കറൻസീസ് ഉണ്ട്. എമൗണ്ട് വളരെ വലിയ വലിയ എമൗണ്ടാണ്, 20,000, 10,000. പിന്നെ അവസാനം കാണുന്നത് 2 ലക്ഷത്തിന്റെ ഒരു കറൻസിയാണ്. ഇനി പിന്നെ കുറച്ച് രണ്ട് ഷീറ്റിലായിട്ട് ചൈനയുടെ കുറച്ച് കറൻസി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യയുടെയാണ്, നമ്മളുടെ ഇന്ത്യയുടെ പഴയ 2 രൂപ, 1 രൂപ, പിന്നെ നിരോധിച്ച 1000 രൂപ, 500 രൂപ, ഇതെല്ലാം കൂടിയൊക്കെ എടുത്ത് വെച്ചു. ഇത്രയുമൊക്കെയാണ് എന്റെ കയ്യിലുള്ള കറൻസീസ്. ആകെ 41 രാജ്യങ്ങളുടെ കറൻസിയാണ് ഇപ്പോൾ എന്റെ കയ്യിലുള്ളത്.
അടുത്തതായിട്ട് ഇനി കുറച്ച് സ്റ്റാമ്പ് കളക്ഷനും കോയിൻ കളക്ഷനുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഇതിഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.